നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഭാര്യമാർക്ക് ഉള്ള ഒരു വ്യവസ്ഥ, പ്രകൃതി വെച്ചിരിക്കുന്ന ഒരു കാര്യം, പ്രത്യേക കാര്യം ഊന്നിയാണ് കഴിഞ്ഞ മെസ്സേജ് ഞാൻ തയ്യാറാക്കിയത്. അതിൽ പ്രത്യേകമായി പറഞ്ഞത്, ഭർത്താവിന്റെ അനുവാദം കൂടാതെ അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്മതമില്ലാതെ സ്വന്തമായി ഒരു ജോലി കണ്ടെത്തുകയും സ്വന്തമായി വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്നത് പ്രകൃതിയുടെ വ്യവസ്ഥ പ്രകാരം തെറ്റ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് വെച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ചില സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്നതിന്റെയൊക്കെ ഉത്തരങ്ങളും കുറച്ച് വിശദീകരണങ്ങളും കൂടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പൊ ഈ വ്യവസ്ഥ തെറ്റുന്നത് കാരണമാണ് പല കുടുംബങ്ങളിലും രോഗങ്ങളും, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർക്ക് രോഗങ്ങൾ, ഭാര്യ ഭർത്താവ് വഴക്കുകൾ, വേർപിരിയേണ്ട അവസ്ഥകൾ, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും വീട്ടിൽ വരുന്നതിന്റെ ഒരു പ്രധാന കാരണമാണ് ഭർത്താവിന്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ ഭർത്താവിനോടൊപ്പം തന്നെ മറ്റ് ജോലികൾ ഭാര്യ ചെയ്യുകയും അതിലൂടെ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്തി സ്വന്തം കാര്യം സ്വന്തമായി ഇഷ്ടത്തിൽ നോക്കി നടത്തുന്ന ഒരു കാര്യം ഇതിലൊരു പ്രധാന ഒരു കുഴപ്പമായിട്ട് ഞാൻ പറഞ്ഞത്. ഇത് പ്രകൃതി വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ്. ഇത് ശരിക്കും പാലിക്കേണ്ടത്, സ്ട്രിക്റ്റായിട്ട് പാലിക്കേണ്ടത് ആത്മീയ വളർച്ച നേടിയ ആത്മാക്കൾ ഉള്ള സ്ത്രീകളാണ്. ഇപ്പൊ ഇത് ഒരു തെറ്റ്, ഇത് പ്രകൃതിയിലുള്ള തെറ്റാണോ, ദൈവം തെറ്റായിട്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ അതിന് തെറ്റും ശരി അങ്ങനെയൊന്നുമില്ല. പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ പലതും പോസിറ്റീവ് ശക്തികൾക്കുള്ളതും നെഗറ്റീവ് ശക്തികൾക്കുള്ള വ്യവസ്ഥകളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ പോസിറ്റീവിലോട്ട് പോകാനൊരുക്കുന്ന ആത്മാക്കൾ പോസിറ്റീവായിട്ടുള്ള വ്യവസ്ഥകൾ പാലിച്ചാലേ ആ പോസിറ്റീവിലേക്ക് പോവുള്ളൂ. നെഗറ്റീവായി നിൽക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവിലേക്ക് പോകേണ്ട ആത്മാക്കൾക്ക് ഞാൻ ഈ പറയുന്ന വ്യവസ്ഥകളൊന്നും പാലിക്കണമെന്നില്ല. അവർക്ക് അവരുടേതായ വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെയാണ്. അതിന്റെ മേഖലയല്ല ഞാൻ പറയുന്നത്. അവർക്ക് കഴിക്കേണ്ട ആഹാരങ്ങൾ, അവർ കഴിക്കേണ്ട ആചാരങ്ങൾ, അവർ നടത്തേണ്ട ജീവിത ശൈലികൾ, അതൊക്കെ വേറെയാണ്. അത് ഇതുമായിട്ട് ഞാനുമായിട്ട് ബന്ധമില്ല. എനിക്ക് എന്റെ ജോലി ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് പേർ പ്രശ്നങ്ങളും വിഷയങ്ങളുമായി കുരുങ്ങിക്കിടപ്പുണ്ട്. അവരെ സഹായിക്കുക. അപ്പൊ അവർക്ക് ഇത് അറിഞ്ഞുകൂടാ ശരിക്കും എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ വിഷയം പ്രശ്നം. കാരണം ഇവർക്കൊക്കെ ഭക്തിയുണ്ട്, സദാസമയം പ്രാർത്ഥനയുണ്ട്. ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പല അമ്പലങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലും പള്ളികളിലൊക്കെ ഓടി നടന്ന് ദൈവത്തെ ശരണം പ്രാപിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നങ്ങളൊന്നും വിട്ടുമാറുന്നില്ല. അപ്പൊ ഇതൊക്കെ വിട്ടുമാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇത് അറിവ് കിട്ടിയാലേ ഇതായിരുന്നു കാര്യം എന്ന് മനസ്സിലാക്കി ഇത് അറിയുന്നവർക്ക് പലർക്കും ഇതിലൊരു മാറ്റം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ മാറിയാലേ ഈ വ്യവസ്ഥയിൽ നിങ്ങൾ പ്രകൃതിയിലെ വ്യവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുകയും പ്രശ്നങ്ങളും വിഷയങ്ങളും താനെ മാറുകയും ചെയ്യും.
നമ്മൾ എവിടെ തെറ്റുന്നു, ആ തെറ്റുന്ന ഭാഗത്തെല്ലാം ഈ നെഗറ്റീവ് ശക്തികൾക്ക് സ്വാധീനം വരും. കാരണം നിങ്ങൾ പോസിറ്റീവ് നിൽക്കുന്ന ആത്മാക്കളാണെങ്കിൽ നിങ്ങൾ ആ ആത്മാക്കൾ പാലിക്കേണ്ട വ്യവസ്ഥകളിൽ എവിടെ തെറ്റിയാലും അവിടെയെല്ലാം നിങ്ങൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും. എന്നാൽ നെഗറ്റീവ് ആത്മാക്കൾക്ക് ഈ പ്രശ്നമില്ല. ഞാനീ പറയുന്ന പോസിറ്റീവ് ആത്മാക്കളുടെ കാര്യമാണ്. അപ്പൊ ഈ പോസിറ്റീവ് ആത്മാക്കളിലും അതിനും ഉയർന്ന തലവും താഴ്ന്ന തലവും ഉണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്ന ഉയർന്ന തലം എന്ന് പറഞ്ഞാൽ ആത്മീയ അറിവിന്റെ ഉയർന്ന തലമാണ്. അപ്പൊ അത്രയും ഉയർന്ന തലത്തിലേക്ക് പോകേണ്ട വലിയ അറിവുകൾ നേടിയ ജ്ഞാനം ലഭിച്ച ആത്മാക്കൾക്ക് അത്ര സ്ട്രിക്റ്റ് ആയിട്ട് സകല നിയമങ്ങളും പാലിക്കേണ്ടി വരും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ തെറ്റിയതിന്റെയൊക്കെ കർമ്മഫലങ്ങളായിട്ട് ഈ കഷ്ടങ്ങൾ തന്നെ ഇനി അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഈ കഷ്ടങ്ങൾ ഒഴിവാവണമെങ്കിൽ മാത്രം പാലിച്ചാൽ മതി. ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും നമ്മുടെ ആത്മാവ് ഉയർന്ന തലത്തിലുള്ളതാണ്? എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾ എന്തൊക്കെ പാലിച്ചിട്ടും പ്രശ്നങ്ങളും വിഷയങ്ങളും വിട്ടു മാറുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, ഇനിയും മറ്റുള്ളവർ പോലെയല്ല, നിങ്ങൾ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പലതും പാലിക്കേണ്ടിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഏതാണ്ട് ഒരു ലെവലിലൊക്കെ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ തന്നെ പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ സോൾവ് ആയി വരുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ ആത്മാവിനത് മതിയെന്ന് നിങ്ങൾ തിരിച്ചറിയുക. പക്ഷെ അതിനപ്പുറത്തോട്ട് നിങ്ങൾക്ക് വിഷയങ്ങളും പ്രശ്നങ്ങളും നിൽക്കുന്നുണ്ടെങ്കിൽ ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ പോസിറ്റീവ് ആവാനുണ്ട് എന്ന് തിരിച്ചറിയണം. അപ്പൊ അതിലൊരു പ്രധാന കാര്യമാണ് കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ പറയുന്ന ഈ സ്ത്രീകൾക്കുള്ള, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള ആ ഒരു വ്യവസ്ഥയുടെ ഒരെണ്ണം. അപ്പൊ അത് വെച്ച് പല സംശയങ്ങളും എന്നെടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം, ഭർത്താക്കന്മാർ മരിച്ചുപോയ ഭാര്യമാരുടെ അവരുടെ നിയമം എന്താണ്, അല്ല അവർ പാലിക്കേണ്ടത് എന്താണ്, ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയ ഭാര്യമാർ അവർ പാലിക്കേണ്ടത് എങ്ങനെയാണ്, ഇപ്പോ കുടുംബം നേരെ നോക്കാതെ ഉഴപ്പിയും അലസിയും നടക്കുന്ന ഭർത്താക്കന്മാർ അവരുടെയൊക്കെ മക്കളുണ്ടെങ്കിൽ ആ മക്കളെ എങ്ങനെ വളർത്തും, അപ്പോഴൊക്കെ സ്ത്രീകൾക്ക് ജോലി സ്വന്തമായി ചെയ്ത് വരുമാനം കണ്ടെത്തിക്കൂടി, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റു ചില ക്വസ്റ്റ്യൻ ചോദ്യങ്ങളുമുണ്ട്, അത് ഞാൻ അടുത്ത് പറഞ്ഞുതരാം. അപ്പൊ ആദ്യത്തെ ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഞാൻ പറയുന്നത്, വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്കാണ് ഈ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. ഹസ്ബൻഡിനെ നമ്മൾ എത്ര വേണോ ഹസ്ബൻഡിന്റെ ജോലികളിൽ നമുക്ക് സഹായിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ഹസ്ബൻഡിന് ഒരു ഹോട്ടലുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ ഹസ്ബൻഡിനെ സഹായിക്കാൻ വേണ്ടി അവിടെ പോയി ജോലി ചെയ്യുകയോ കാഷ്യറായിട്ടൊക്കെ പോയി ഇരിക്കുകയോ എന്ത് വേണോ അവിടെ പോയി ചെയ്യാം. ഇത് സ്വന്തമായി ഒരു ജോലി ചെയ്ത് സ്വന്തമായി വരുമാനം കണ്ടെത്തുന്ന വഴിയല്ല, ഹസ്ബൻഡിനെ സഹായിക്കലാണ്. അപ്പൊ ഇങ്ങനെ സഹായിക്കണമെങ്കിൽ ആ ഹസ്ബൻഡും ഭാര്യയും അങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയും സ്നേഹബന്ധത്തിലുള്ളതായിരിക്കണം. കാരണം ഈ കാലഘട്ടത്ത് ഫുൾ നെഗറ്റീവ് നിറഞ്ഞ് മനുഷ്യന്റെ വ്യവസ്ഥകളെല്ലാം മൊത്തം തലതിരിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു 90% സ്ത്രീകൾക്കും അവർക്ക് യോഗ്യമായ ഭർത്താക്കന്മാരെ ലഭിക്കുന്നില്ല.
പക്ഷെ ഞാൻ ഈ വ്യവസ്ഥ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കഷ്ടം വരുന്നതിന്റെ കാരണം എന്താണെന്ന് പറയുമ്പോൾ അതിന്റെ കാര്യകാരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ നിങ്ങൾ പാലിക്കുക. കാരണം പറ്റാത്ത അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതിനുള്ള വഴികളൊക്കെയാണ് ഞാൻ പറയുന്നത്. മറ്റ് മേഖലകളിൽ നിങ്ങൾ പോസിറ്റീവ് ആകുക, ഭർത്താവിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ പോസിറ്റീവ് ആകുമ്പോൾ ഹസ്ബൻഡിന്റെ സ്വഭാവം താനെ മാറി വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അങ്ങനെ മാറി വരുന്നതനുസരിച്ച് നമുക്ക് ഈ വ്യവസ്ഥകൾ പാലിച്ചു തുടങ്ങാം. അല്ലാതെ തലതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഭർത്താവിന്റെ മുന്നിൽ സ്ത്രീ മാത്രം ഈ വ്യവസ്ഥ പാലിച്ച് പ്രകൃതിയുടെ വ്യവസ്ഥ എന്ന് പറഞ്ഞ് പാലിക്കാൻ പറ്റൂല. കുടുംബത്തിൽ വേറെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ വരും. ഇനി ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചിട്ട് പോയ സ്ത്രീകൾ, ഈ ഉപേക്ഷിക്കുന്നതിന്റെ കാരണമേ നമ്മൾ നെഗറ്റീവ് ആയതുകൊണ്ടാണെന്ന് സ്ത്രീകൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ നമ്മുടെ കർമ്മദോഷങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി ദോഷങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം കുടുംബജീവിതം തലതിരിഞ്ഞു പോയതും ഭർത്താവ് നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയതും. ഇനി ഉപേക്ഷിച്ചിട്ട് പോയി, വേറെ വഴിയില്ല. സ്വന്തമായി അധ്വാനിച്ച് സ്വന്തമായി ജോലി ചെയ്ത് എത്ര വേണോ സമ്പാദിക്കാം, എത്ര വേണോ മക്കളെ നല്ല രീതിയിൽ വളർത്താം. ഇനി കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ, കല്യാണം കഴിക്കാത്ത സ്ത്രീകൾക്ക് എത്ര വേണോ സമ്പാദിക്കാം, എന്ത് ജോലി വേണോ ചെയ്യാം. ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് അതും പ്രകൃതി വെച്ചിരിക്കുന്ന ചില വ്യവസ്ഥയിലുള്ള ജോലികളുണ്ട്. നെഗറ്റീവ് സ്വാധീനമുള്ള ജോലികൾ ചെയ്യരുത്. അപ്പൊ ആ ജോലികളെ കുറിച്ചൊക്കെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ ഇനിയും വിശദീകരിച്ച് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പൊ നെഗറ്റീവായി വരുന്ന, അതായത് റിസൾട്ടിൽ നെഗറ്റീവായി വരുന്ന നെഗറ്റീവ് സ്വാധീനങ്ങളുള്ള ജോലികൾ ചെയ്യാതെ ഒരു സ്ത്രീക്ക് എത്രത്തോളം വേണോ പോസിറ്റീവ് ജോലികൾ ചെയ്യാം, അതിലൂടെ വരുമാനം കണ്ടെത്താം വിവാഹം കഴിക്കുന്നത് വരെ. ഇനി വിവാഹ സമയമാകുമ്പോൾ ആ സ്ത്രീക്ക് ഈ ഭർത്താവിനോട് ഷെയർ ചെയ്ത് ഇത് എന്താണ്, എനിക്കിങ്ങനെ ഒരു ജോലിയുണ്ട്, ഞാൻ ഇത്രയും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യമേ ചിന്തിക്കാം, അപ്പൊ സ്ത്രീകൾക്ക് പഠിച്ചൂടെ, സ്ത്രീകൾക്ക് എത്ര വേണോ പഠിക്കാം. സ്വന്തമായി ഈ വരുമാനം കണ്ടെത്തുന്നതിലാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ വ്യവസ്ഥ തെറ്റും, നെഗറ്റീവ് അവിടെ കുടുംബത്തിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സംശയങ്ങൾ ഉണ്ടാക്കും, തർക്കങ്ങൾ ഉണ്ടാക്കും, കുടുംബ ജീവിതം കുളമാക്കും. അത് വരാതിരിക്കാനാണ് ഈ സ്വന്തമായി വരുമാനം കണ്ടെത്തരുത്. അല്ലെങ്കിൽ കണ്ടെത്തിയാൽ ഒരു കുഴപ്പമില്ല, ഇത്ര രൂപ വരുമാനം കിട്ടുന്നു, അത്രയും രൂപ ഒന്നുകിൽ ഹസ്ബൻഡിന്റെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കണം, ഇല്ലെങ്കിൽ ആ കാശ് ഞാൻ എങ്ങനെ ചെലവാക്കണം, എത്ര ചെലവാക്കണം എന്ന് ഹസ്ബൻഡിനോട് ചോദിക്കണം. അപ്പൊ ഹസ്ബൻഡ് പറയാണ്, ആ നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നീ ഇത്രയും എടുത്തോ എന്ന് പറഞ്ഞാൽ അവിടെ തെറ്റില്ല, അവിടെ നിയമം കറക്റ്റായി. അപ്പൊ ഹസ്ബൻഡിന്റെ ഭാഗത്തുള്ള തെറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുക്കുക, അവിടെ പഠിപ്പിച്ച് ഫോഴ്സ് ചെയ്യാൻ പോകരുത്, പറ്റൂല എന്ന് പറഞ്ഞ് തർക്കിക്കാനും പോകരുത്. ഹസ്ബൻഡിന്റെ ഇഷ്ടം ഇതാണെങ്കിൽ ഒരു ദോഷം, വലിയ ദോഷമില്ലാത്ത രീതിയിൽ നിങ്ങൾ ഇത് ചെയ്യുകയും ഹസ്ബൻഡിന് വേണ്ടി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പൊ ഹസ്ബൻഡിൽ വ്യത്യാസങ്ങൾ വരും. നിങ്ങൾ മറ്റ് മേഖലകളിൽ പോസിറ്റീവ് ആവണം. കാരണം നമ്മൾ എവിടെന്നെങ്കിലും പോസിറ്റീവ് ആയാൽ മതി. ഇപ്പൊ ഹസ്ബൻഡ് നമ്മളെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ തെറ്റായ രീതി, ഇപ്പൊ ജോലി ഇന്ന ജോലി ഇനി ചെയ്ത് പൈസ കൊണ്ട് വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് നമ്മളെ ആ കുടുംബ ജീവിതം പെർഫെക്റ്റ് ആക്കാൻ സമ്മതിക്കാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏതെങ്കിലും ജോലിയിൽ തള്ളിവിട്ട് ആ കാശ് ഹസ്ബൻഡ് കൈവശപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളത് ചെയ്യണം. പകരം ഹസ്ബൻഡിന് വേണ്ടി ദൈവത്തോട് സദാ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതിനുശേഷം നിങ്ങളുടെ മറ്റ് മേഖലകളിൽ നിങ്ങൾ എവിടെയൊക്കെയാണോ പോസിറ്റീവ് ആവേണ്ടത് അവിടെ നിങ്ങൾ പോസിറ്റീവ് ആകണം. ഹസ്ബൻഡിന്റെ സ്വഭാവം സൃഷ്ടാവൻ ദൈവം മറ്റ് ശക്തികളിലൂടെ അത് മാറ്റി തന്നിരിക്കും. ഇതിൽ മാറ്റമൊന്നുമില്ല, അത് മാറ്റി തന്നിരിക്കും. പക്ഷെ നമ്മൾ അതിന് ഒന്ന് ശ്രമിച്ച് ഈ പറഞ്ഞതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ അത് നടന്നിരിക്കും. ഇനി പഠിക്കുന്ന കാര്യത്തിൽ സ്ത്രീകൾ എത്ര വേണോ വിദ്യാഭ്യാസം സമ്പാദിക്കാം, എത്ര വേണോ പഠിക്കാം, അതിലൊരു തെറ്റില്ല. അറിവും എന്തൊക്കെ മേഖലകളിൽ നമുക്ക് അറിവും വിദ്യാഭ്യാസവും നേടാൻ പറ്റൂ, അതിനൊക്കെ ഒരു കുഴപ്പമില്ല. പക്ഷെ അതിലൂടെ സ്വന്തമായ ഒരു ജോലി വരുമാനം, എനിക്ക് ഇപ്പൊ ചില സ്ത്രീകളോടൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് അവർ പറയുന്നുണ്ട്, ഹസ്ബൻഡിനെ കാട്ടിലും മുകളിലത്തെ നിലയിൽ എനിക്ക് ഉയർന്നു വന്ന് എനിക്ക് ഹസ്ബൻഡിനെ നിന്ന് മുകളിലാവണം, എനിക്കും കൂടുതൽ വരുമാനം ഹസ്ബൻഡിനകത്തേക്ക് ഉണ്ടാക്കണം, അങ്ങനെ എനിക്കാണ് കഴിവ് കൂടുതലെന്ന് ഹസ്ബൻഡ് തിരിച്ചറിയണം, ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുള്ള സ്ത്രീകളെ എനിക്കറിയാം. ഇതൊക്കെയാണ് പ്രകൃതി വ്യവസ്ഥയിൽ തെറ്റ്. നമ്മൾ എത്ര കഴിവുണ്ടെങ്കിലും എത്ര മിടുക്കിയാണെങ്കിലും ഹസ്ബൻഡ് എന്നെ കീഴ്പ്പെട്ട് ഒരു ഭാര്യ നിൽക്കുമ്പോഴാണ് പ്രകൃതിയുടെ വ്യവസ്ഥ അവിടെ കറക്റ്റ് ആകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ ത്യാഗം ചെയ്യുകയും, അപ്പൊ ത്യാഗം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആത്മാവ് വലിയ ഡയമെൻഷനിലേക്ക് അല്ലെ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ആത്മാവ് വളരും. കാരണം നിങ്ങൾ ത്യാഗം ചെയ്യുകയും, കാരണം നിങ്ങൾ കഴിവുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളുടെ ആത്മീയ വളർച്ചയില്ലായ്മയോ വീട്ടുകാർ നിർബന്ധിച്ചതിലൂടെയോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിങ്ങളുടെ അത്ര കഴിവില്ലാത്തൊരു ഹസ്ബൻഡിനെയാണ് കിട്ടിയെങ്കിലും നിങ്ങൾ ത്യാഗം സഹിച്ച് അവിടെ ഹസ്ബൻഡിൽ നിന്ന് ഒരുപടി താഴെ നിന്നാൽ ഭൗതിക തലത്തിൽ നിങ്ങൾക്കൊരു പരാജയം വന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ആത്മീയ തലത്തിൽ നിങ്ങൾക്ക് വലിയ തലത്തിലേക്ക് മോക്ഷപ്രാപ്തി ലഭിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹസ്ബൻഡ് അലസനും ഉഴപ്പനും നേരെ കുടുംബം നോക്കുന്നില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വിവാഹ സമയത്ത് നിങ്ങളുടെ ആത്മീയ വളർച്ച അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് പോസിറ്റീവിടെ അളവ് എത്രയാണോ അതേ അളവിലുള്ള ഒരു ഹസ്ബൻഡിനെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിന് തക്ക യോജിച്ച ഒരു ഭർത്താവാണ് നിങ്ങൾക്ക് അന്ന് ലഭിച്ചത്. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് കുറച്ച് ആത്മീയ വളർച്ച വന്നു, ആത്മീയ അറിവും ജ്ഞാനവും ഒക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷെ ഹസ്ബൻഡ് ഇതൊന്നും അറിയുന്നില്ല, മൈൻഡും ചെയ്യുന്നില്ല, തെറ്റി തെറ്റി പോവുകയാണ്. അപ്പൊ അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് കയറി പോസിറ്റീവ് ആകുന്നു, ഹസ്ബൻഡ് റെഡിയായി വരുന്നില്ല. പക്ഷെ റെഡി ആവണ്ട. കാര്യം ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് പറയുമ്പോഴേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോസിറ്റീവ് നെഗറ്റീവ് ഷെയറിംഗ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ പോസിറ്റീവ് ആയാൽ മതി, ഹസ്ബൻഡിന്റെ സ്വഭാവത്തിൽ താനേ വ്യത്യാസം വന്നിരിക്കും. ഇപ്പൊ മദ്യപാനിയായ ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആയി വരുന്തോറും പുള്ളിക്ക് മദ്യപാനത്തിലോട്ട് വലിയ താല്പര്യം തന്നെ കുറയും. ആരും ഉപദേശിക്കേണ്ട, ആരും പഠിപ്പിക്കേണ്ട. കാര്യം ആ പുള്ളിയിലുള്ള നെഗറ്റിവിറ്റി താനെ കുറഞ്ഞു കുറഞ്ഞു വരും. അവിടെ ദൈവം പ്രവർത്തിക്കും. മറ്റു അദൃശക്തികളെല്ലാം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അതൊക്കെയാണ് ആദ്യം വിശ്വസിക്കേണ്ടത്. അപ്പൊ ആ ഒരു വ്യത്യാസം ഹസ്ബൻഡിൽ തന്നെ വന്നിരിക്കും. അങ്ങനെ വന്ന് വന്ന് വരുമ്പോ ഹസ്ബൻഡും കുറച്ച് പോസിറ്റീവ് ആവും. ആ സമയത്ത് ഈ ദൈവിക കാര്യങ്ങൾ ഇങ്ങനെയുള്ള മെസ്സേജിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ പുള്ളി അത് അപ്പോഴേ സ്വീകരിക്കുകയുള്ളൂ. നിങ്ങളിത് അറിഞ്ഞു, ഇതൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ പോസിറ്റീവ് ആവാൻ തുടങ്ങി, ഉടൻ തന്നെ ഹസ്ബൻഡിനെ നന്നാക്കണം എന്ന് വിചാരിച്ചിറങ്ങിയാൽ ഒരിക്കലും ഹസ്ബൻഡ് നന്നാകില്ല. അതിന് വെയിറ്റ് ചെയ്യണം, സമയം കൊടുക്കണം. ഹസ്ബൻഡിന്റെ മനസ്സിനെ മാറ്റി മാറ്റി ഈ അദൃശ്യ ശക്തികൾക്ക് പ്രവർത്തിക്കാനായിട്ട് കുറച്ച് സാഹചര്യവും സമയവും വരും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം പുള്ളിയിൽ ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾ ഫീൽ ചെയ്യും. അപ്പോഴേ നിങ്ങൾ ഈ ആത്മീയ കാര്യങ്ങളും പ്രകൃതിയുടെ വ്യവസ്ഥകളും ഇത്രയും നാൾ കഷ്ടം അനുഭവിച്ചതിന്റെ കാരണങ്ങൾ, മക്കൾക്ക് കഷ്ടം വരുന്നതിന്റെ കാരണങ്ങൾ, ഇതെല്ലാം നിങ്ങൾ അപ്പോഴേ പറഞ്ഞു കൊടുക്കാവൂ. അപ്പൊ പറഞ്ഞു കൊടുക്കുമ്പോൾ പുള്ളിക്കാരന് ഇത് വലിയ ഇൻട്രസ്റ്റിംഗ് വരും. ബാക്കി കാര്യങ്ങൾ പുള്ളിക്കാരനെ അന്വേഷിക്കും. താനെ പുള്ളിക്കാരനും പോസിറ്റീവായിക്കൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ വിശ്വസിക്കണം, തിരിച്ചറിയണം. ഇനി ചില സ്ത്രീകൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് മുന്നമേ നല്ലൊരു ജോലിയുണ്ട്, അപ്പൊ അങ്ങനെ വിവാഹത്തിന് സമയമാകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്റെ മെസ്സേജ് കേൾക്കുന്നവർ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മീയ വളർച്ചയും നിങ്ങളുടെ ചിന്താഗതിയും ദൈവത്തെക്കുറിച്ചുള്ള അറിവും ജ്ഞാനവും ഒക്കെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയുമായി ഷെയർ ചെയ്യണം. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ നിങ്ങളുടെ ജോലിയിൽ കുഴപ്പമില്ല, അങ്ങനെ ഹാപ്പിയാണ്, ആത്മീയ ലെവലും നോക്കുമ്പോൾ ഇതേ മെന്റാലിറ്റി തന്നെയാണ് ആ പുള്ളിക്കാരനെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ വിവാഹം ചെയ്യാവൂ. വെറുതെ വീട്ടുകാരുടെ നിർബന്ധത്താലോ മറ്റ് ഭൗതിക നേട്ടങ്ങളും നോട്ടങ്ങളും കണ്ടും കൊണ്ടോ ചാടിക്കേറി കല്യാണം കഴിക്കരുത്. അവിടെ പരസ്പരം മനസ്സിലാക്കി വേണം കല്യാണം കഴിക്കാൻ. അങ്ങനെ വരുമ്പോൾ വിവാഹശേഷം ഭർത്താവ് തലതിരിയുന്ന സാധ്യത ഇല്ല. ഇനി വിവാഹത്തിന് ശേഷം പെട്ടെന്ന് ഭർത്താവിന് മാറ്റം സംഭവിക്കുന്നു, ഇത്രയും നാളും ഓക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഹസ്ബൻഡ് ഇപ്പോൾ ഓക്കെ അല്ലാതാകുന്നു എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോളണം, ഏതോ മേഖലയിൽ ഏതോ വഴിയിലൂടെ നിങ്ങളിലേക്ക് നെഗറ്റിവിറ്റി കൂടിക്കൂടി വരുന്നു. അപ്പൊ നിങ്ങളിലുള്ള നെഗറ്റിവിറ്റി കൂടുന്നത് കൊണ്ട് തന്നെയാണ് ഹസ്ബൻഡിന്റെ സ്വഭാവ മാറ്റം വഴി നിങ്ങൾക്കും വിഷമവും കഷ്ടവും അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ ആരാണോ വിഷമവും നിരാശയും കഷ്ടവും അനുഭവിക്കുന്നത് മനസ്സിലാക്കണം, ആദ്യം നമ്മളിൽ തന്നെ നെഗറ്റിവിറ്റി കൂടി എന്ന് സത്യം തിരിച്ചറിയണം. അല്ലാതെ നേരെ ഹസ്ബൻഡിന്റെ അടുത്ത് വഴക്കുണ്ടാക്കാനോ അവിടെ തലതിരിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും പോകരുത്. നമ്മളിൽ തന്നെ ആദ്യം ഒന്ന് പരീക്ഷിച്ച് ശോധന ചെയ്ത് നോക്കണം, എവിടെയാണ് നമുക്ക് തെറ്റിപ്പോകുന്നത് എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അത് തിരുത്തുമ്പോൾ ഹസ്ബൻഡ് സ്വഭാവം താനെ മാറി വരും. ഇത് ഞാൻ ഈ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ തിരിച്ച് മറിച്ചുകൊണ്ട്, ഇപ്പൊ ഹസ്ബൻഡിന്റെ കേസിലാണെങ്കിലും ഹസ്ബൻഡ് പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കും തോറും തലതിരിഞ്ഞ് നിൽക്കുന്ന ആ ഭാര്യമാരും തന്നെ പോസിറ്റീവായി വന്നിരിക്കും. ഇതും കൂടെ ഉണ്ട്. അത് മാത്രമല്ല, ഈ ഉത്തമയായ ഒരു ഇണ, അല്ലെ ഭാര്യയാണെങ്കിൽ ഭർത്താവ്, അത് വീട്, വിശ്വസ്തനായ ദാസൻ, അതായത് ഒരു നല്ല വിശ്വസ്തനായ നമ്മൾ മനസ്സറിഞ്ഞ് ഇടപെടുന്ന ഒരു ജോലിക്കാരൻ, ഈ വിധ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടേണ്ടത് ദൈവാധീനം മൂലം കിട്ടേണ്ട കാര്യങ്ങളാണ്. ബുദ്ധിപരമായ രീതിയിൽ ഇത് മൂന്നും നമ്മൾ ശ്രമിച്ചാൽ പെട്ടെന്ന് നടക്കില്ല. ആ വീട് നമ്മൾ ബുദ്ധിപരമായി നേടിയാൽ പോലും ചിലപ്പോൾ ആ വീട് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടം വന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളിലും പോസിറ്റിവിറ്റി, അത് ദൈവാധീനം എത്രത്തോളം ഉണ്ടെങ്കിലേ ഈ മൂന്ന് കാര്യങ്ങളിലും സക്സസ് ആകുള്ളൂ എന്നുള്ള സത്യം ആദ്യം തിരിച്ചറിയണം. ഇനി ഭർത്താവിന്റെ ഇഷ്ടപ്രകാരം ഭാര്യമാർ ജോലിക്ക് പോകുന്നു. ഭാര്യമാർ അല്ലെങ്കിൽ ഭാര്യമാർ നല്ല രീതിയിൽ പഠിച്ചു, നല്ല വിദ്യാഭ്യാസം നേടി, അവർക്ക് നല്ലൊരു ജോലിയുണ്ട്, ഇത് കുഴപ്പമില്ല എന്നും പറഞ്ഞാണ് ഹസ്ബൻഡ് കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കല്യാണം നടക്കുന്നു. ഇതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം അത് ഒന്നുകിൽ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഈ വരുമാനത്തിൽ എത്ര എടുക്കണം, എന്താവശ്യത്തിന് ഉപയോഗിക്കണം, എങ്ങനെ ചെലവാക്കണമെന്ന് ഹസ്ബൻഡുമായി ഷെയർ ചെയ്യുക. എന്നിട്ട് പരസ്പര ധാരണയിൽ വേണം കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകേണ്ടത്. അവിടെ കള്ളവും ചതിയും പാടില്ല.
കള്ളത്തരങ്ങളും മറച്ചു വെച്ചുള്ള പരിപാടികളൊന്നും പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ അപ്പോഴത്തെ കാര്യങ്ങൾ ചിലപ്പോൾ സാധിക്കും. പക്ഷേ ഇത് മനസ്സിലാക്കുന്ന നെഗറ്റീവ് പോസിറ്റീവ് ശക്തികളെല്ലാം നമ്മുടെ അകത്തും പുറമേ ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അവിടെ അവർ ഇതറിഞ്ഞ് നമുക്ക് നെഗറ്റീവ്സിലാണെങ്കിൽ അതിനനുസരിച്ച് അവർ പെരുമാറും. അവർ പല കളികളും പല വേലത്തരങ്ങളും മനസ്സിനെ ഇട്ട് ഇളക്കി പല തെറ്റിദ്ധാരണകൾ കൊണ്ടുവന്ന് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മറച്ചു വെച്ചും കൊണ്ടോ കള്ളത്തരം ചെയ്തുകൊണ്ടോ അല്പ ലാഭത്തിന് വേണ്ടിയോ അല്പ ഭൗതിക നേട്ടത്തിന് വേണ്ടിയോ പെരുമാറരുത്. സത്യവും സത്യസന്ധത, നീതി, ന്യായമൊക്കെ പാലിച്ചേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചത്, ഈ സ്ത്രീകൾക്ക് ജോലിക്ക് പോയിക്കൂടാ, അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യമില്ല, ഭർത്താക്കന്മാർ അതിന് യോഗ്യരാണെങ്കിൽ ഭാര്യമാർ ഭർത്താക്കന്മാരെ പരിചരിച്ച് മക്കളെ കാര്യമൊക്കെ നോക്കി സുഖമായി വീട്ടിൽ ഇരുന്ന്. ശരിക്കും ഞാൻ സ്ത്രീകൾക്ക് സുഖം കൊടുക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്, എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാവോ. 3:30 4 മണിക്ക് ഉറക്കമൊഴിച്ച് ഭർത്താവിനും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ആഹാരവും കാര്യങ്ങളെല്ലാം പാചകം ചെയ്ത് റെഡിയാക്കി എല്ലാം നിരത്തി വെച്ചിട്ട് ആ 7:30 8 മണിയാകുമ്പോൾ അവിടെ നിന്ന് ഓടി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ട്രെയിനിൽ കയറി. അപ്പൊ ഒന്നോ രണ്ടോ ജില്ലയ്ക്ക് അപ്പുറത്തായിരിക്കും ചിലപ്പോൾ അവർക്ക് ഗവൺമെന്റ് ജോലിയുള്ളത്. അപ്പൊ അവിടെ എങ്ങനെയോ എത്തി, എത്താത്ത രീതിയിൽ അവിടെ എത്തി ഓടി കിതച്ച് നേരെ അതിനകത്ത് ഓഫീസിൽ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ താമസിച്ചു പോകുന്നു. അതിന്റെ ഹറാസ്മെന്റ്, വഴക്ക്, ഓഫീസ് ഡ്യൂട്ടി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടെൻഷൻ, പ്രശ്നം. അവസാനം അത് കഴിഞ്ഞ ഉടനെ ഓടി കിതച്ച് എങ്ങനെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും വീടെത്തുമ്പോഴത്തേക്ക് രാത്രിയാകും. പിന്നെ രാത്രി വീട്ടിൽ വരുമ്പോഴത്തേക്ക് അവിടെ മക്കള് കുളമാക്കി വെച്ചിരിക്കുന്നത്, ഹസ്ബൻഡ് കുളമാക്കി വെച്ചിരിക്കുന്നത്, പാചകം, വീട് എല്ലാം അടിച്ച് വൃത്തിയാക്കി കിടക്കാൻ സമയത്ത് 11:30 12 1 മണിക്കൊക്കെ കിടക്കുന്നു. വീണ്ടും 3:30 4 മണിക്ക് ഉറക്കമൊഴിക്കുന്നു. ഇതേ ആവർത്തനം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഓവർ ഡ്യൂട്ടിയും ഓവർ കഷ്ടവും എനിക്ക് തോന്നിയിട്ടുണ്ട് ചില എൻ്റെ അടുത്ത് വിഷമമൊക്കെ പറയുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് സുഖം തരാനാണ് ദൈവം സ്ത്രീകൾക്ക് ഒരു ജോലി, അത് ഒരു സെക്ഷനാണ് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നത്. അതൊരു കുടുംബത്തിന്റെ ഒരു സെക്ഷൻ സ്ത്രീകളും അടുത്ത ഒരു സെക്ഷൻ പുരുഷനുമാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന അങ്ങനെയല്ല. ഈ ജോലി വേണം, സ്വന്തമായിട്ട് സമ്പാദ്യം വേണം എന്ന് ആഗ്രഹിച്ചും കൊണ്ട് ഓവർ 2 സെക്ഷൻ ഡ്യൂട്ടിയാണ് ഒരു താങ്ങാൻ പറ്റാത്ത ലെവലിൽ ഒരു സ്ത്രീ ഏറ്റെടുത്തും കൊണ്ട് ഈ ജോലി ശമ്പളം അതിനുവേണ്ടി കിടന്ന് നെട്ടോട്ടു. ഇത് നെഗറ്റീവ് ശക്തിയുടെ പ്രേരണയാൽ വരുന്ന ഒരു മാനസികാവസ്ഥയാണ്. അവിടെ അവർക്ക് ബുദ്ധിയില്ല. ശരിക്കും കിട്ടുന്നത് വെച്ചും കൊണ്ട് മാന്യമായ രീതിയിൽ ഇനി ഇങ്ങനെ വളർത്തുമ്പോൾ ഒരു അടുത്ത പ്രശ്നം നോക്കിക്കോളണം. കുട്ടികൾ ഇത്തിരി പ്രായമാകുമ്പോഴേക്കും അച്ഛനുമില്ല അമ്മയുമില്ല, അവരവരുടെ തോന്നിയ രീതിയിൽ തോന്നിയ കൂട്ടുകെട്ട് തോന്നിയത് പഠിച്ചും കൊണ്ട് അവരും വഴിതെറ്റിപ്പോകും. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ വിഷയങ്ങൾ, ഇത് എക്സ്ട്രാ ഒരു മൂന്നാമത്തെ തലവേദനയായി മാറുന്നു. അപ്പൊ ഇതിൻ്റെ ഒരാവശ്യമില്ല. പ്രകൃതി വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയിൽ പോയാൽ അവിടെ എല്ലാം ഹാപ്പിയാണ്, സുഖമാണ്, ഉള്ള വരുമാനം മതി. എനിക്കിത്തിരി സ്വന്തമായി നാല് കാശെടുത്ത് എന്റേതായ ഇഷ്ടത്തിന് വിനിയോഗിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു ഒറ്റ കാര്യം, അതായത് സ്ത്രീക്ക് സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന വലിയ ലെവലിലുള്ള അതിമോഹം, അതിനുവേണ്ടി മാത്രം ഒരു സ്ത്രീ കിടന്ന് മെനക്കെട്ടതിന്റെ ഫലമായിട്ടാണ് ഈ വെളുപ്പോനാവിലെ എഴിച്ച് ഈ ഒരു ചെറിയ ആഗ്രഹം നടത്താനാണ് ഇത്രയും കഷ്ടം അനുഭവിക്കുന്നത്. ഒരു ത്രാസിലെടുത്ത് വെച്ച് കിട്ടുന്ന ശമ്പളവും അതിലൂടെ കിട്ടുന്ന സംതൃപ്തിയും കിടന്ന് അനുഭവിക്കുന്ന കഷ്ടവും ഇത് രണ്ട് ത്രാസിൽ വെച്ച് നമ്മൾ തൂക്കി നോക്കിയാൽ ഈ സ്ത്രീയുടെ ശമ്പളം വഴി കിട്ടുന്ന ആ ഒരു മാനസിക സുഖം വളരെ ഒരു 10ഓ 15ഓ 20ഓ ശതമാനമായിരിക്കും ആ സുഖം കിട്ടുന്നത്. ബാക്കി 80-85% വരെ കഷ്ടമാണ് അനുഭവിക്കുന്നത്. ഇത് ആ വ്യക്തി തിരിച്ചറിയുന്നില്ല. ഇതാണ് മറ്റൊരു അവസ്ഥ. അപ്പൊ ഇവിടെ നമ്മൾ ബുദ്ധിപരമായി നിന്ന് സുഖമായി ജീവിക്കാനുള്ള വഴി നോക്ക്. അപ്പൊ അതാണ് ഞാൻ, ദൈവം നിങ്ങൾക്ക് സുഖമായി ജീവിക്കാനുള്ള വഴികളാണ് ഈ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കല്യാണം കഴിക്കരുത്. ഈ ഡ്യൂട്ടി വേണ്ട, ഈ ഒരു ഡ്യൂട്ടി നോക്കിയാൽ മതി. സാമ്പത്തികം സ്വന്തമായി ഉണ്ടാക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, രാഷ്ട്രപതി വേണമെങ്കിൽ നമുക്കാകാം, ആ ലെവലിൽ വേണമെങ്കിൽ നമുക്ക് സ്ത്രീക്ക് ഉയർന്നു വരാം. പക്ഷെ വിവാഹം കഴിഞ്ഞ് ഈ രണ്ട് ലോഡും കൂടെ എടുത്ത് തലയെ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലായിടത്തും പരാജയങ്ങൾ സംഭവിക്കും. ഒരെണ്ണം പോലും ചിലപ്പം കറക്റ്റായി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. കുടുംബജീവിതവും പെർഫെക്റ്റ് ആവൂല, തൊഴിൽ മേഖലയും പെർഫെക്റ്റ് ആവില്ല, മൊത്തം ഭ്രാന്തായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും. ഇതിന്റെ ആവശ്യം ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം. പിന്നെ ഒരാൾ ചോദിച്ച് ഈ പോലീസ്, നേഴ്സ്, ടീച്ചർ, ഇപ്പൊ ഗൈനക്കോളജി ഡോക്ടർ, അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ എല്ലാം സ്ത്രീകൾ ജോലി ചെയ്താലല്ലേ പറ്റുള്ളൂ, അപ്പൊ സ്ത്രീകൾക്ക് ജോലി ഇല്ലാതെ വന്നാൽ ഇതെന്ത് ചെയ്യും? സ്ത്രീകൾക്ക് ജോലി വേണ്ടെന്ന് ആര് പറഞ്ഞു? സ്ത്രീകൾക്ക് ജോലി ചെയ്യണം. ഈ മേഖലയെല്ലാം ജോലിക്ക് പോകണതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഹസ്ബൻഡും കൂടെ അവിടെ അഡ്ജസ്റ്റഡ് ആയിരിക്കണം. ഹസ്ബൻഡിന്റെ സഹകരണത്തോടു കൂടി ആയിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വീട്ടിലെ ചില സഹായങ്ങളും കാര്യങ്ങളും ഹസ്ബൻഡിനും കൂടെ സഹായിക്കും. കാരണം ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഹസ്ബൻഡ് ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് നോക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് എന്റെ വൈഫ് പാചകം ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല സൂപ്പറായിട്ട് പല വിഭവങ്ങളും പാചകം ചെയ്യാൻ എനിക്കറിയാം. കാരണം ഞാൻ പണ്ട് മുതലേ എന്റെ അമ്മയെ വരെ പാചകത്തിലൊക്കെ ഞാൻ സഹായിച്ച് വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കിത് പറ്റും. ഇപ്പൊ എന്റെ വൈഫ് ഇല്ല, അല്ലെങ്കിൽ വൈഫേ ഇല്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയാണെങ്കിൽ പോലും ഞാൻ സുഖമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആഹാരങ്ങൾ ഉണ്ടാക്കി ഞാൻ ജീവിച്ചു പോകും. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം ഇത് ഒരു ഭാഗത്ത് ഇങ്ങനെ ആയിരിക്കണം. ശരിക്കും പറഞ്ഞ ഒരു പുരുഷനാണെങ്കിൽ പോലും അവിടെ സ്ത്രീക്ക് ഇന്ന ജോലി ചെയ്യാൻ പാടുള്ളൂ, പുരുഷന് പാടില്ല എന്നൊരു സാധനം ഇല്ല. വീട് തറ വൃത്തിയാക്കല്, തുണി കഴുകല്, ഇതൊക്കെ പുരുഷനും പറ്റും. പക്ഷേ സ്ത്രീ ചെയ്യാതെ പുരുഷനെ കൊണ്ട് ഇത് ചെയ്യിക്കുകയും പുരുഷൻ ഇത് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ പുരുഷനാണ് ഈ ജോലി വരികയും ചെയ്യുന്നതാണ് അവിടെ വിഷയം. അപ്പം ചില സന്ദർഭങ്ങളിൽ സ്ത്രീക്ക് പറ്റാത്ത അവസരങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളെ സഹായിക്കുകയും ചെയ്യണം. തിരിച്ച് അതേപോലെ സ്ത്രീകൾ പുരുഷനെ സഹായിക്കുകയും ചെയ്യണം. ഇങ്ങനെ പരസ്പര സഹകരണം അവിടെ അത്യാവശ്യം ഉണ്ടായിരിക്കണം. പക്ഷെ ഇവിടുത്തെ മെയിൻ ഒരൊറ്റ നിയമമേ അവിടെ പ്രകൃതി പറയുന്നുള്ളൂ. സ്വന്തമായി വരുമാനം കണ്ടെത്തി ഭർത്താവ് അറിയാതെ, അല്ലെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ സ്വന്തമായി വരുമാനം കണ്ടെത്തി സ്വന്തം കാര്യങ്ങൾ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്തു പോകുമ്പോഴാണ് അവിടെ പ്രകൃതിയുടെ വ്യവസ്ഥയിൽ തെറ്റിപ്പോകുന്നത് എന്ന് തിരിച്ചറിയുക. ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. കുറച്ചുകൂടി വിശദീകരിച്ച് വേണമെങ്കിലും പറഞ്ഞുതരാം. ഓക്കെ, ചില കാര്യങ്ങളൊക്കെ ഇനി അടുത്തതിൽ.